ഇന്ന് എൻ്റെ സൂപ്പർ ഹീറോ ഹോസ്പിറ്റലിലായി പോയി. ഞങ്ങൾക്ക് ചെറിയ പനിയും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലായി പോയി. ഹോസ്പിറ്റലിലാണെങ്കിലും പുള്ളിക്ക് വേറെ പിടിക്കരുത്, പുള്ളിക്ക് ടോയ്സും കാര്യങ്ങളൊക്കെ വേണം. അതിന് ഞാൻ വീട്ടിൽ പോയിട്ട് ടോയ്സൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഫുൾ ടോയ്സിൻ്റെ അകത്ത് നിറച്ച് ടോയ്സാണ് കേട്ടോ. പുള്ളിക്ക് വീട് പോലെ തന്നെ ഹോസ്പിറ്റലാക്കി എടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങളിപ്പോൾ ഉള്ളത് അബുദാബിയിലെ എൻ എം സി ഹോസ്പിറ്റലിലാണ്. നല്ല നീറ്റ് റൂമാണ് കേട്ടോ. ഇത് കണ്ടോ, കാണിച്ചു തരാം. നല്ല അടിപൊളി നീറ്റ് ഒരു ചെറിയൊരു ബെഡും, ബെഡിൽ സാധനങ്ങൾ കണ്ടോ, ടാബുണ്ട്, ഗെയിം കളിക്കാനുള്ള ഫോണുണ്ട്, വാളും പരിചയം കാര്യങ്ങളും, ഹെലികോപ്റ്റർ, ഇവിടെ ജെ സി ബി ഉണ്ട്.
Mummy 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 ഡോക്ടറെ ഇങ്ങോട്ട് കൊണ്ടുവരുമോ?
ഇവിടെ ഇവിടെ എത്ര ഇതിൻ്റെ അകത്ത് നിറച്ചും അതിൻ്റെ അകത്ത് നിറച്ചും ടോയ്സാണ്. പിന്നെ ഇവിടെ നമുക്ക് ഒരു സോഫ സെറ്റ്, നമുക്ക് വരുന്ന കൂടെയുള്ള ആൾക്ക് ഇരിക്കാനായിട്ട്. പിന്നെ ഇതിങ്ങനെ വിൻഡോസും കാര്യങ്ങളും. പിന്നെ ഇവിടുന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂസാണ് കേട്ടോ. നല്ല ഭംഗിയാണ് താഴോട്ട് നോക്കി കാണുന്ന. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. ഇത് കണ്ടോ, കാണാൻ പറ്റുമോ? അപ്പുറത്തുനിന്ന് ഞാൻ കാണിച്ചാൽ നല്ല നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. താഴെ താഴോട്ട് നോക്കുക, നല്ല ഫുള്ള് നിറച്ച് ഫുള്ള് വണ്ടികളും കാര്യങ്ങളൊക്കെയാണ് കിടക്കുന്നത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല നല്ലൊരു നീറ്റായിട്ട് ഇതിപ്പോൾ കയറുമ്പോഴുള്ള എൻട്രൻസും കാര്യങ്ങളും,
പേടി
ഇത് ടോയ്ലറ്റ് കാര്യങ്ങൾ എല്ലാം ഇവിടെ.
ഇത് കാണിക്കണം.
എങ്ങനെയുണ്ട് ഹോസ്പിറ്റൽ ലൈഫ്? അടിപൊളിയാണോ? സൂപ്പറാ?
ഇഷ്ടമായി
ഇഷ്ടമായി? ഇവിടെ നിന്നാലോ നമുക്ക്? ഫുള്ള് സാധനങ്ങളുമായിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ വീട്ടിൽ പോയിട്ട് എടുത്തിട്ട് വന്നു എല്ലാ സാധനങ്ങളും. ടോയ് ടോയ്സ് മൊത്തം ഞാൻ എടുത്തിട്ട് വന്നു.
ഇഷ്ടമായി ഇഷ്ടമായി
കാരണം അവൻ ഇവിടെ നിന്നിട്ട് അവൻ ക്യാനിലൊക്കെ കുത്തിയപ്പോൾ അവൻ കുറേ കരഞ്ഞു.
ഡോക്ടർ ഇഷ്ടമായി ഡോക്ടർ ഇഷ്ടമായി ഡോക്ടറിന് ഇഷ്ടമായി.
അവൻ്റെ കരച്ചിലും സങ്കടങ്ങളൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്ക് സഹിച്ചില്ല. ഡോക്ടറിന് ഇഷ്ടമായോ? ഓക്കെ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ ഫുള്ള് സാധനങ്ങളുമായിട്ട് വന്നിട്ട് അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ നൈറ്റ് ഞങ്ങൾ ഇവിടാണ്. ഇവൻ്റെ പനി കുറയുന്നവരെ ഞങ്ങൾ ഇവിടാണ്. അപ്പോൾ കുഞ്ഞു വീഡിയോ ഞങ്ങൾ യൂട്യൂബിൽ ഇടുന്നുണ്ട് അല്ലേ മോനെ? അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും
സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്.
യെസ്. അപ്പോൾ ആ
ഒന്ന് ഞാൻ വൺ ടൈമിൽ പറഞ്ഞേ, എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്ന് വീട് വീട് പൊട്ടിക്കും, ഫയറാക്കി പൊട്ടിക്കും.
ആ അപ്പോൾ എല്ലാവരും യൂട്യൂബ് ചാനലൊക്കെ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തരണം.
പിന്നെ ഞങ്ങൾ റീച്ച് ആക്കണം പ്ലീസ്.
ആ പിന്നെ ഞങ്ങളെ റിച്ച് ആക്കി തരണം എല്ലാവരും കൂടെ കൂടി. അപ്പോൾ
അതെന്താ
അപ്പോൾ അപ്പോൾ ഉണ്ട് ഞങ്ങൾ. പിന്നെ ഞാനിപ്പോൾ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ കൂടെ നിൽക്കുന്ന ഇവക്കിനി ഒരു ബുദ്ധിമുട്ടാവരുതല്ലോ, അതിനുകൊണ്ട് ഞാൻ എടി ഇതൊന്ന് പിടിച്ചേടി, ഒന്ന് പിടിച്ചേടി.
കറിയോ?
ഞാൻ എന്ത് ചെയ്തെന്നറിയോ? അയ്യോ ഭയങ്കര സ്ട്രോങ് ആണ്, തുറക്കത്തില്ല. കട്ടൻ കാപ്പി കട്ടൻ കാപ്പി ഉണ്ടാക്കിക്കൊണ്ട് വന്നു. പിന്നെ ഇവിടുന്ന് കിട്ടും കേട്ടോ, ഇവിടുന്ന് ചെറിയ ബോട്ടിൽ ജ്യൂസ് കാര്യങ്ങൾ ഇവിടുന്ന് ഇവർക്ക് രണ്ടുപേർക്കുമുള്ള കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടും.
കറിയോ
ഞാൻ മാത്രം പട്ടിണി.
മമ്മി കറിയോ?
അതുകൊണ്ട് ഞാൻ നല്ല സുഖമല്ലേ? ആ, ഇഷ്ടപ്പെട്ടോ?
കറി ഏതാ? ഇതെന്നാ കറി ഇത്?
അപ്പം ഞങ്ങൾ വീഡിയോ നിർത്തുകയാണ്. എല്ലാവരും ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ കാണണം. ഞങ്ങളുടെ ഇന്നത്തെ നൈറ്റ് ഇവിടെയാണ് ഞങ്ങൾ ആഘോഷിക്കാൻ പോകുന്നത്, അല്ലേ മോനെ? പെട്ടെന്ന് സുഖം പ്രാപിച്ച് ഞങ്ങൾ റൂമിൽ ചെന്ന് ഞങ്ങളുടെ വീഡിയോകൾ വീണ്ടും ഞങ്ങൾ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ.
ബൈ. ഉമ്മ.
ഉമ്മ.
Bye bye.
Bye bye.